ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്നും നന്ദന പുറത്തായിരിക്കുന്നു. ഇപ്പോഴത്തെ കിട്ടിയ വിവരമനുസരിച്ച് ഈ പ്രാവശ്യം ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്നും പുറത്തായിരിക്കുന്നത് നന്ദനയാണ്. ഏറ്റവും കുറവ് വോട്ടുകൾ ലഭിച്ചിരിക്കുന്നത് നന്ദനയ്ക്കും അതുപോലെ സായിക്കും നോറയ്ക്കുമാണ്. എന്നാൽ ഇന്ന് പുറത്താവുന്നത് നന്ദനയാണെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നന്ദനയുടെ പെർഫോമൻസ് വളരെ നല്ല രീതിയിലല്ലായിരുന്നു, മികച്ച രീതിയിലായിരുന്നില്ല അവർ കളിച്ചിരുന്നത്. സൗഹൃദത്തിന്റെയും സാഹോദര്യത്തിന്റെയും പേര് പറഞ്ഞാണ് അവർ ഗെയിം കളിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രകടനം അത്ര മികച്ചതായിരുന്നില്ല എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡിൽ നന്ദനയും നാളത്തെ എപ്പിസോഡിൽ സായിയോ നോറയോ ആയിരിക്കും പുറത്താവുന്നത്. അതിനെക്കുറിച്ച് കൃത്യമായ വിവരം ലഭിച്ചില്ല. എന്നാൽ നന്ദന പുറത്തായിരിക്കുന്നത് നൂറ് ശതമാനമാണ്.